Hi friends, welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ സ്റ്റിച്ച് ചെയ്ത കുറേ ഡ്രസ്സ് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. കുറേ ഡ്രസ്സ് ഇല്ല കേട്ടോ, കുറച്ച് ഡ്രസ്സ് നിങ്ങൾ കൂടി ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ ഇതെന്റെ ഉമ്മച്ചിന്റെ സാരി കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഞാൻ വീട്ടിൽ മിക്കവാറും യൂസ് ചെയ്യുന്നത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടാനാണ് കേട്ടോ. ഇത് ഈ പാറ്റേൺ വരുന്ന കുറച്ച് ഡ്രസ്സ് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നെയ്റ്റിയൊക്കെ കുട്ടികളൊക്കെ കുറച്ച് വലുതായതിനു ശേഷം നെയ്റ്റിയൊക്കെ ഒഴിവാക്കി തുടങ്ങി ഇതുപോലുള്ള ഡ്രസ്സാണ് കേട്ടോ അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ കൂടി ഇതൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലായാലും ഇതുപോലുള്ള ഓൺലൈൻ ബൊട്ടിക്കുകളൊക്കെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റേ നമ്മളെ ഫീഡിങ് കുർത്തീസൊക്കെ ഇതുപോലെ ടൈപ്പ് വരുന്നതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനും വീട്ടിലിടാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്ത് കുറച്ച് ഡ്രസ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ എന്റെ ഉമ്മച്ചിൻ്റെ ഒഴിവാക്കിയ സാരികളാണ്. അത് കൊണ്ടുവന്നിട്ട് ഇതുപോലെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പൊ വീട്ടിൽ യൂസ് ചെയ്യുന്നത്. ഇതൊരു ഫുള്ള് സാരി ഉണ്ട് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതില് ഒരുപാട് നെറി കൊടുത്തിട്ട് ഞാൻ മൊത്തം സാരിയും ഈ ഒരു ഫ്രോക്കിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരു ഇതുപോലത്തെ ഒരു ഫ്രോക്കും ഒരു ടോപ്പും അടിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ വേറെ ഒരു സാരി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കൊന്ന് ഓരോന്നായി കണ്ടാലോ? അടുത്ത ഡ്രസ്സ് കണ്ടാലോ? ഇതാണ് കേട്ടോ അടുത്ത ഡ്രസ്സ്. എനിക്ക് ഈ ഒരു പാറ്റേൺ ആണ് ഭയങ്കര ഇഷ്ടം. ഈ ഒരു മോഡലാണ് ഞാൻ സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതും. കൂടുതലും ഞാൻ ഇതുപോലത്തെ മോഡൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യാറ്. ഫ്രോക്ക് ടൈപ്പിൽ വരുന്നത് ആണ് കേട്ടോ ഞാൻ കൂടുതൽ സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ ഒരു സാരിയിൽ തന്നെ ഞാനൊരു ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്തത് കണ്ടാലോ? ഇത് ഫുൾ ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അതുപോലെ ഇതിൽ കയ്യിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഈ സാരിൻ്റെ ബോർഡർ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. അതിൻ്റെ ബോർഡർ ഫുള്ള് ഒഴിവാക്കിയ ശേഷമാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്ലോത്ത് ഉണ്ടായിരുന്നില്ല. ആ ബോർഡർ നാല് സൈഡത്തെ ബോർഡറും കളഞ്ഞിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് ഇതൊരു മിനി ഫ്രോക്ക് പോലെ വന്നിട്ടുള്ളൂ.
ഈ ഒരു പാറ്റേണിലെ ഡ്രസ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ വീട്ടിൽ നോർമലായിട്ട് യൂസ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഞാൻ മീഷോന്നും ഇതുപോലത്തെ ഒരു ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നല്ല പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാന്ന് വിചാരിച്ചു. വീട്ടിൽ ഇടാൻ വേണ്ടി നിങ്ങൾക്ക് അടിപൊളിയാണ്, കംഫർട്ടാണ്. ഞാൻ ഒരുപാട് തവണ വാഷ് ചെയ്ത് ഒരു ഡ്രസ്സാണ്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഇതുകൂടി ഒന്ന് കാണിച്ചു തരാന്ന് വെച്ചു. കാരണം സെയിം പാറ്റേണിൽ വരുന്ന ഇങ്ങനത്തെ ഡ്രസ്സ് കണ്ടതുകൊണ്ടാണ് കേട്ടോ. ഇത് ഇത്രയ്ക്ക് ലെങ്ത് ഉണ്ടായിരുന്നില്ല. ഈ ഒരു പോർഷൻ ഞാൻ ഇവിടെ നിന്ന് ജോയിൻ ചെയ്തതാണ് കേട്ടോ.
നെക്സ്റ്റ് മീഷോന്ന് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് ഫുൾ എലാസ്റ്റിക് ആണ് ഫ്രണ്ട് വരുന്നത്. അതുകൊണ്ട് സൈസ് എല്ലാവർക്കും കുറച്ച് ലാർജ് എടുത്താലും കറക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇത്രയ്ക്ക് ലെങ്ത് വരുന്ന സംഭവമാണ്. കളർ ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. ഇതിലൊരു ബെൽറ്റ് കൂടി വരുന്നുണ്ട്. ബെൽറ്റ് ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, കാരണം ഫുൾ എലാസ്റ്റിക് ആയതുകൊണ്ട് ഞാൻ ബെൽറ്റ് ഒന്നും യൂസ് ചെയ്യാറില്ല. ഇതിലും പിന്നെ ഞാൻ നെക്സ്റ്റ് ഗ്രീൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിലും ഒരുപാട് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് കേട്ടോ മീഷോയില്. നെക്സ്റ്റ് നമ്മുടെ മീഷോത്തെ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് ബാക്കിൽ ലെങ്ത് കൂടുതലാണ്, ഫ്രണ്ട് കുറച്ച് കയറിയിട്ടും ബാക്ക് കുറച്ച് ഇതായിട്ടും കേട്ടോ. ഈ ഒരു അതുപോലെ സാരിയിൽ അടിച്ച കുറച്ച് ടോപ്പുകൾ കാണിച്ചു തരാം കേട്ടോ. ഇത് സാധാ ചുരിദാർ ടോപ്പാണ്. ഇതും സാരിയിൽ അടിച്ചതാണ്.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഒരു സാരി തന്നെ രണ്ട് ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഈ വീഡിയോ ഞാൻ ഫസ്റ്റ് എടുത്തതായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇതിലൂടെ ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചുരിദാറും ഞാൻ ഒരു സാരിയിൽ അടിച്ചതാണ്, ഷോളും ടോപ്പുമായിട്ട് സ്റ്റിച്ച് ചെയ്തതാണിത്. ഈ ഡ്രസ്സുകളെല്ലാം ഇട്ടിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ അതിന് മുന്നേ. ഒഴിവ് സമയങ്ങളിൽ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഇതുപോലുള്ള സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിവാക്കിയ സാരികളൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ അടിപൊളിയായി സ്റ്റിച്ച് ചെയ്ത് ഞാൻ വീട്ടിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചുരിദാറാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ഞാനും എൻ്റെ സിസ്റ്ററും ഒരുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇടാറുണ്ട് കേട്ടോ. ഇതിൻ്റെ സെയിം ഡ്രസ്സ് അവൾക്കുണ്ട്.
അപ്പൊ ഈ ഒരു പാറ്റേൺ ടൈപ്പാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ മീഷോന്നും അതുപോലത്തെ ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ട് ഞാൻ വീട്ടിൽ യൂസ് ചെയ്യുന്നത്. അതും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കേട്ടോ ആ ഒരു 3 ഡ്രസ്സ് വന്നിരിക്കുന്നത്. അത് ഞാൻ കുറേ നാളായി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നാണ് കേട്ടോ ഈ ഒരു പാറ്റേണിലുള്ള ഡ്രസ്സുകളാണ്. അത് മൂന്നും സെയിം ആണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം ഇഷ്ടപ്പെട്ടത് എന്തായാലും നിങ്ങൾ എന്തായാലും ഒരു കമന്റ് പറയാം കേട്ടോ. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലൊക്കെ കമന്റ് ചെയ്യാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എന്റെ പിങ്കും ഇതുമാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും ഒന്ന് കൂടെ കൂട്ടി സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.